നമസ്കാരം, സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് അതിൻ്റെ താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന് സമാപനമായിട്ടില്ല എന്ന് പറയാം. പക്ഷെ ഒരുപാട് ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണോ? മിഡ് ക്യാപ്പും സ്മാൾ ക്യാപ്പും ഒക്കെ ഒരുപാട് താണിട്ടുണ്ടല്ലോ, ഇപ്പോൾ നല്ല സമയമല്ലേ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. പല മിഡ് മിഡ് ക്യാപ്പ് ഓഹരികളും പന്ത്രണ്ടും പതിനെട്ടും ശതമാനവും ഒക്കെ താണു കഴിഞ്ഞു. ഇരുപത്തഞ്ചും മുപ്പതും ഒക്കെ താണിട്ടുള്ളത് ഉണ്ട്. അത് സ്പെഷ്യൽ കേസ് എന്ന നിലയിൽ മിഡ് ക്യാപ്പ് മൊത്തം എടുക്കുമ്പോൾ ഒരു പന്ത്രണ്ട് ശതമാനം അതിൻ്റെ ഇൻഡെക്സ് എല്ലാം താണിട്ടുണ്ട്. സ്മാൾ ക്യാപ്പും അതേ രീതിയിൽ തന്നെയാണ്, ഇത്തിരി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് അതുപോലെ താണു കഴിഞ്ഞപ്പോൾ ഇനി അത് സ്റ്റെബിലൈസ് ചെയ്യുകയും മുകളിലേക്ക് കയറുകയും ചെയ്യുമെന്നൊരു പ്രതീക്ഷ പലർക്കുമുണ്ട്. പലരും അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു, ഇനി നിക്ഷേപിച്ച് തുടങ്ങാമെന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. പക്ഷെ മാർക്കറ്റ് ഇപ്പോഴും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്ന നിലയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ശക്തമായ ഒരു ബുൾ മാർക്കറ്റ് തുടങ്ങി വെച്ചത് തന്നെ പത്തൊൻപതിനായിരത്തിന് മുകളിൽ നിൽക്കുമ്പോഴാണ്. കൊറോണയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഇരുപത്തി മൂന്ന് ആ സമയത്ത് ഓരോറ്റ കയറ്റം കയറാൻ തുടങ്ങിയത് തന്നെ പത്തൊൻപതിനായിരത്തിൽ നിന്നാണ്. മാർക്കറ്റ് അങ്ങനെ കയറിപ്പോയപ്പോൾ നമ്മളെല്ലാവരും പലരും പ്രതീക്ഷിച്ച് ഇങ്ങനെ മാർക്കറ്റ് പെട്ടെന്ന് ഇനി താഴുക പോലും ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് വാങ്ങലുകൾ നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നത് മാർക്കറ്റിൽ നല്ല റിട്ടേണുകൾ ഉണ്ടാവും, വളരെ മികച്ച രീതിയിൽ പോകും. ഈ ഇരുപത്തി ആറായിരത്തിന് വരെ ഇൻവെസ്റ്റ് ചെയ്തവരും ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പന്ത്രണ്ട് ശതമാനം പതിനഞ്ച് ശതമാനമൊക്കെ താഴെ വന്നു കഴിഞ്ഞപ്പോഴേക്കും മാർക്കറ്റിൽ ഒരുപാട് പ്രശ്നങ്ങളായി. അത് തിരിച്ചു കയറാൻ ഇനി എത്ര സമയമെടുക്കും, ഇങ്ങനെയുള്ള ആലോചനകളിലേക്ക് കടന്നു എല്ലാവരും. മാർക്കറ്റ് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ താഴ്ചകളുടെയും ഉയർച്ചകളുടെയും ആഘാതം വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന് കാരണം അന്നത്തെ സാഹചര്യങ്ങളല്ല, അന്നത്തെ പരിസ്ഥിതികളല്ല ഇന്നുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പരിസ്ഥിതിയല്ല ഇന്നുള്ളത്, രണ്ടായിരത്തി എട്ടിലെ പരിസ്ഥിതിയുമല്ല ഇന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റിലുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങളും എക്കണോമിയിലുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങളും എല്ലാം കണക്കിലെടുക്കണം നമ്മൾ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര വലിയ താണിട്ടുള്ളൂ? അൻപത് ശതമാനം അൻപത്തഞ്ച് ശതമാനമൊക്കെ ഇടിഞ്ഞു പോകുന്ന സമയങ്ങളുണ്ടല്ലോ, അത്രയും താണിട്ടില്ലല്ലോ. അപ്പോൾ മാർക്കറ്റ് ഇനിയും താഴാനുള്ള സാധ്യതയില്ലേ? സാധ്യതയുണ്ട്.
ഇനിയും ഇടിയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ മാർക്കറ്റ് എങ്ങനെ പെരുമാറുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ ആർക്കാണ് പറ്റുക? മാർക്കറ്റിൻ്റെ സാഹചര്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു. മാർക്കറ്റിലേക്ക് പണം വരുന്നതും പോകുന്നതും എല്ലാം വ്യത്യസ്തമായ രീതിയിലായിരിക്കുന്നു. ഇന്ത്യയിലെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പലതരത്തിൽ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന പണത്തിൻ്റെ എമൗണ്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ എക്കണോമിയെ സ്വാധീനിക്കുന്നു, സ്റ്റോക്ക് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നു. ഇപ്പോൾ എഫ് I S മൊത്തം സെല്ല് ചെയ്ത് പോവുകയാണ്. ഒരു അഞ്ച് മാസത്തോടിനിടയിൽ ഏകദേശം മൂന്ന് ലക്ഷം കോടി രൂപയിൽ അധികം അവർ ഇവിടുന്ന് പിൻവലിച്ചു കഴിഞ്ഞു. അപ്പോൾ അവരുടെ പിൻവലിക്കൽ നിൽക്കാത്തിടത്തോളം നമ്മൾക്കിടെ മാർക്കറ്റ് ഉയർന്ന് പെട്ടെന്ന് ഉയർന്നു കയറുമോ? അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വിഡ്രോവൽ ചെയ്യുമോ? അതോ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമോ? ട്രംപിൻ്റെ പോളിസികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ഇന്ത്യയെ ഏത് രീതിയിൽ സ്വാധീനിക്കും? അങ്ങനെ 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 ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവരുടെയും മുന്നിലുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഇതെല്ലാവരും കാണണം. മാർക്കറ്റ് ഇടിഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തിരിച്ചു കയറി പോവുക, അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? മാർക്കറ്റിൽ ഇടിവുണ്ടായ എല്ലാ കാലത്തും അത് ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ എടുത്ത് പതുക്കെയാണ് തിരിച്ചു പോയിട്ടുള്ളൂ. എന്തിനാണ് എല്ലാവരും ധൃതി വയ്ക്കുന്നത്? യാതൊരു യാതൊരു മുൻകരുതലുമില്ലാതെ എടുത്തു ചാടുന്നവരാണ് മാർക്കറ്റിൽ പലപ്പോഴും പെട്ടുപോകുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് വാങ്ങാവുന്ന സ്റ്റോക്കുകളുണ്ടാവും, ഇപ്പോൾ ലാഭമെടുത്ത് മാറാവുന്ന സ്റ്റോക്കുകളുണ്ടാവും. പല സ്റ്റോക്കുകളും ഇടിഞ്ഞ് തകർന്ന് താഴെ വന്നപ്പോഴും ഉയർന്നു നിൽക്കുന്ന സ്റ്റോക്കുകളുണ്ട്. ഇതെല്ലാം എക്സെപ്ഷൻസ് ആണ്. ഇപ്പോൾ ബജാജ് ഫിനാൻസ് ഈ തകർച്ചയിൽ എത്ര തകർന്നിട്ടുണ്ട്, അത് മുകളിലോട്ട് കയറിയാണ് എന്തായത്. അപ്പോൾ അതുപോലെ പലതുമുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഈ തകർച്ചയിൽ മാത്രം അവർ ഒരുപാട് താണിട്ടുണ്ടോ? എത്ര ശതമാനം വീണു? അപ്പോൾ നമ്മൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഏത് സമയത്തും ആവാം. മാർക്കറ്റ് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതല്ല, ആ ഷെയർ എങ്ങനെ പെർഫോം ചെയ്തിരിക്കുന്നു, ആ ഷെയറിൻ്റെ വാല്യൂ എവിടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ പരിഗണിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളൊരു ഷെയർ വാങ്ങാൻ തീരുമാനിച്ചാൽ അതിൻ്റെ കോൺസിക്വൻസസ് എന്തായിരിക്കുമെന്ന് എപ്പോഴാണെങ്കിലും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് വാങ്ങാവൂ. വാങ്ങുമ്പോൾ അതിൻ്റേതായ റിസ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കണം. ആ റിസ്ക് നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണെന്ന് മനസ്സിലാക്കണം.
സ്റ്റോക്ക് മാർക്കറ്റിൽ നാളെ എടുക്കേണ്ട ക്യാഷ് അല്ലെങ്കിൽ അടുത്ത മാസം എടുക്കേണ്ട ക്യാഷ് കൊണ്ടുപോയി നിക്ഷേപിക്കരുത് എന്നുള്ള ആദ്യത്തെ പോളിസി തന്നെ നിങ്ങൾ എപ്പോഴും തുടരണം. അത് മനസ്സിൽ വെക്കാതെ ഇരിക്കരുത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വേണം നിങ്ങൾ മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ. ആ പൈസ ഇന്നല്ലേ നാളെ എടുക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എടുക്കാനേ പറ്റില്ല. ലാഭത്തോടെ നിങ്ങൾക്ക് പിന്മാറാനാവില്ല. ആ ക്യാഷ് നിങ്ങൾ അവിടെ നിക്ഷേപിച്ചു. ആ നിക്ഷേപിച്ചത് ആ ഇത് എനിക്ക് ലാഭം കിട്ടുന്നത് വരെ എടുക്കാൻ നിക്ഷേപിക്കാനുള്ള തൻ്റെ ഇടത്തോടു കൂടിയാണ് നിക്ഷേപിച്ചത്. അല്ലെങ്കിൽ മൂന്ന് വർഷം അഞ്ച് വർഷം ഇതൊക്കെ ഞങ്ങളുടെ കണക്കിലുണ്ട്, അതങ്ങനെ കിടക്കും എന്ന് വിചാരിക്കാൻ സാധ്യതയുള്ള ആളുകൾക്കാണ് ഇതിൽ വിജയം ഉണ്ടാവുക. മാർക്കറ്റ് ഇടിഞ്ഞു തുടങ്ങിയാൽ ഇത് എന്ന് അതേപോലെ റിക്കവറി ചെയ്യുമെന്ന് ഒരിക്കലും പറയാനാവില്ല. ഇനിയിപ്പോൾ ഒരു മൂന്നോ നാലോ വർഷത്തേക്ക് ഇരുപത്തിയാറായിരത്തി മുന്നൂറ് എന്ന ലെവലിലേക്ക് എത്തിയില്ല എന്ന് കരുതി മാർക്കറ്റിന് എന്തെങ്കിലും സംഭവിക്കുമോ? മാർക്കറ്റ് പ്രവർത്തിക്കാതിരിക്കുമോ? ഇതെല്ലാം ഇങ്ങനെ നടന്നു പോകും. മുപ്പത് വർഷത്തിന് ശേഷം അടുത്ത ഹൈ കാണിച്ച നിക്കിയുടെ അവസ്ഥ എന്താണ്? ജപ്പാൻ മാർക്കറ്റിൻ്റെ മുപ്പത് വർഷം ആ ഹൈ കാണിച്ചതിന് ശേഷം മുപ്പത് വർഷം അത് അതേ രീതിയിൽ ലെവൽ അതിന് താഴെ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടാണ് ഈ കഴിഞ്ഞ ഇരുപത്തിനാലിലാണ് അത് പുതിയ ഹൈ കാണിച്ചത്. അപ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഈ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല ഇടിഞ്ഞു പോവുക എന്നുള്ളതോ, അല്ലെങ്കിൽ ഇടിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കാലം സ്റ്റാഗ്നൻ്റായി അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായി അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതിനും ഒരു ന്യായവും പറയാനില്ല. എന്നും സംഭവിക്കാവുന്ന കാര്യങ്ങളാണത്. അപ്പോൾ നമ്മൾ നോക്കിക്കാണുക, ഈ മാർക്കറ്റ് ഇതുപോലെ ഇടിയാനും ഇടിഞ്ഞത് ഒരുപാട് കാലം, ഏകദേശം വർഷങ്ങൾ തന്നെ ഇങ്ങനെ ഒരു ലെവലിൽ ലെവൽ കീപ്പ് ചെയ്തുകൊണ്ട് പോകാനും സാധ്യതയുണ്ട്. ഈ മാർക്കറ്റുകൾ എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ പോലെയായിരിക്കില്ല അമേരിക്കയുടേത്, ജപ്പാൻ്റേത്, ഇതൊന്നും ഓരോന്നും വ്യത്യസ്തമായിരിക്കും. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്ത്യൻ മാർക്കറ്റിന് ചില പോസിബിലിറ്റീസ് ഉണ്ട് ഇപ്പോഴും. പണ്ട് ഈ തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ജപ്പാൻ കിടന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിന് പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റിന് ഒരു ഉയർച്ച ഒന്നോ രണ്ടോ വർഷം, അല്ലെങ്കിൽ ഈ വർഷം കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോഴേക്കും പുതിയ രീതിയിലേക്ക് മാർക്കറ്റ് മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ടാണ്. വളർച്ചയുടെ സാധ്യതകൾ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് ഏകദേശം ലോകം കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഇന്ത്യക്ക് പ്രാധാന്യമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് മാർക്കറ്റിൻ്റെ തിരിച്ചുവരവിനെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ നമ്മൾക്ക് കഴിയുമെന്നുള്ളത് വരുന്നത്.
എന്തായാലും നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഓടിച്ചാടി ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പണം മൊത്തം ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയമൊന്നുമല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാർക്കറ്റ് അതിൻ്റെ രീതിയിൽ തന്നെ തുടരുക തന്നെ ചെയ്യും. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും മാർക്കറ്റ് കയറി പോവുകയൊന്നുമില്ല. നിങ്ങൾക്കുള്ള അവസരങ്ങൾ എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ടാവും. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇങ്ങനെയുള്ള ഇടിയുന്ന മാർക്കറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ പല ഷെയറുകളും നിങ്ങൾ കണ്ടിട്ടുള്ള മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒക്കെ ഇപ്പോൾ ഒരുപാട് താഴെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ടില് അതിൻ്റെ വില എന്തായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ നിന്നപ്പോൾ അതിൻ്റെ വില എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് നോക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അല്ലെങ്കിൽ ആ ഇൻഡെക്സുകൾ, ഈ മിഡ് ക്യാപ്പിൻ്റെയോ സ്മോൾ ക്യാപ്പിൻ്റെയോ ഒക്കെ ഇൻഡെക്സുകളൊന്ന് നോക്കുന്നത് നല്ലതാണ്. കാരണം ഇതൊക്കെ എത്ര പെട്ടെന്നാണ് ഇത്രയും കയറി പോകുന്നതെന്നും അത് തിരിച്ചിറങ്ങുമ്പോൾ അതിൻ്റെ വില അപ്പോഴും ഇതിനേക്കാളും ഒക്കെ ഒരുപാട് താഴേക്ക് പോകാനുള്ള സാധ്യത പോലും ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കൊച്ചിൻ ഷിപ്പ്യാർഡ്, അതുപോലെ മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ്, ഇതിനൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ കാണണം. എത്ര ക്യാപെക്സ് അതിലേക്ക് കൂടുതൽ കമ്പനി ആഡ് ചെയ്തിട്ടുണ്ട്, ആ കമ്പനിയിൽ എത്രമാത്രം ഓർഡറുകളുണ്ട് അവ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഓർഡറുകൾ ഫുൾഫിൽ ചെയ്യാൻ അവർക്ക് എത്ര സമയം എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയുമ്പോഴാണ് ഒരു സ്റ്റോക്കിനെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്. അതുകൊണ്ട് വിലകൾ ഇങ്ങനെ പലതും ഉണ്ടാകും. നമ്മൾക്ക് പലപ്പോഴും നോക്കാവുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു കഴിഞ്ഞ ബുൾ മാർക്കറ്റിന് മുമ്പ് അതിൻ്റെ ലെവൽ എന്തായിരുന്നു, അല്ലെങ്കിൽ ആ ബുൾ മാർക്കറ്റ് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പെങ്കിലും അത് സ്റ്റേണായി സ്റ്റെബിലൈസ് ആയിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന റേറ്റ് എന്തായിരുന്നു, ഇത്തരം കാര്യങ്ങളൊന്ന് അന്വേഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിൽ നിന്നാണ് അത് തുടങ്ങിയത് എന്ന് മനസ്സിലാക്കാനെങ്കിലും അത് നല്ലതാണ്. മാർക്കറ്റിൽ അതിനനുസരിച്ച് ക്യാപെക്സ് അതിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. മാർക്കറ്റിലെ വിലയ്ക്കനുസരിച്ച് അതിന് മൂവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഷെയറായിരിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും അതിൻ്റെ മാർക്കറ്റ് വാല്യൂവിലല്ല, തീർച്ചയായിട്ടും അതിൻ്റെ പെർഫോമൻസ് എങ്ങനെ കണ്ടു എന്നുള്ളതാണ് നോക്കേണ്ടത്. ഓക്കെ, മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒക്കെ ഒരുപാട് താഴെ വന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവനും അതിൽ ചെയ്യാവേണ്ട സമയമല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് നിങ്ങൾക്ക് നല്ല ഷെയറുകളുണ്ട്, അതിൻ്റെ ലെവൽ ഏകദേശം ഇതായിട്ടുണ്ടെങ്കിൽ വാങ്ങുന്നതിന് ഒരു കുഴപ്പവുമില്ലാത്ത സമയമാണ് മാർക്കറ്റ് എപ്പോഴും. ആ ഷെയറുകളുടെ ഇതനുസരിച്ച് തന്നെയാണത്. അത് നിങ്ങൾ നോക്കി വയ്ക്കണം. അല്ലാതെ മാർക്കറ്റിൽ നിന്ന് പിന്മാറി ഇനിയിപ്പോൾ മാർക്കറ്റെല്ലാം ബുൾ മാർക്കറ്റ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്ന് വിചാരിച്ചിരുന്നത് കൊണ്ട് നമ്മൾക്ക് മാർക്കറ്റിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാനാവില്ല. ഈ ഇടിയുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ഷെയറുകൾ നല്ല രീതിയിൽ താണു വന്നിട്ടുള്ളവർ മാർക്കറ്റിലെ പെർഫോമൻസ് അനുസരിച്ച് മാത്രം താണിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാലത്തേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കൂടുതൽ മാറ്റി വയ്ക്കാനാവും.
അങ്ങനെ മാറ്റി വയ്ക്കുന്ന തുക ഇടിയുമ്പോൾ വീണ്ടും നമ്മൾക്ക് സേവ് ചെയ്ത് അല്ലെങ്കിൽ ബൈ ചെയ്ത് നിങ്ങളുടെ ഷെയർ വാല്യൂ കൂട്ടാനാവും. ശ്രദ്ധിക്കുക, നിങ്ങളുടെ പണമാണ്, നിങ്ങളാണ് ഇതിൽ മുടക്കുന്നത്, നിങ്ങൾക്കാണ് നഷ്ടം വരിക. ഈ ഒരുപാട് ആളുകൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഇതിലെല്ലാം ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ പണമാണ്, അത് ചിലവാക്കേണ്ടത് നിങ്ങളാണ്. കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ വേണം മാർക്കറ്റിൽ ഇടപെടാൻ. അങ്ങനെയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അവിടെ ഒരു തൃശ്ശൂർ എന്താ ഷെയർ സ്കാം നടന്നിരിക്കുന്നു, നൂറ്റമ്പത് കോടി ഒരാൾ തട്ടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം പിന്നീടൊരു വീഡിയോയിൽ. Thank you. ആരുടെയും ഇതുപോലുള്ള സ്കാമുകളിലും വെട്ടിപ്പുകളിലും ചെന്ന് പെടാതിരിക്കുക. കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. ഇനിയും നമുക്ക് സമയമുണ്ട്. ഈ ഷെയർ മാർക്കറ്റിലെ താഴ്ച കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കരുതിയിരിക്കുക. Okay, thank you. വീണ്ടും കാണാം ഈ അടുത്ത വീഡിയോയിൽ. കാണുന്നതുവരെ നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. സഹകരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ഇതൊക്കെ ചെയ്ത് സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.